എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ മൊബൈലിലേക്ക് ഇൻസ്റ്റാഗ്രാം വഴി ഒരു പേപ്പർ കട്ടിങ്സ് എനിക്ക് ഷെയർ ചെയ്തു. ഇത് ഒന്നു രണ്ട് പേരല്ല, ഒരു ചുരുങ്ങിയത് ഒരു 6 പേരോളം എനിക്ക് അയച്ചിട്ടുണ്ട് ഇതേ സെയിം വിഷയം. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു ന്യൂസ് അധികം ഇത്തരത്തിലുള്ള ഈ കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ന്യൂസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇത് NCTE എന്നുള്ള ഒരു സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസാണ്. ഇത് ഹിന്ദു ഒരു ഓൺലൈൻ മാധ്യമമാണെന്ന് തോന്നുന്നു, ഹിന്ദു ന്യൂസിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ എന്റെ ഒരു സബ്സ്ക്രൈബർ ഇതുപോലെ തന്നെ ഷെയർ ചെയ്തിട്ട് ആ ഒരു കുട്ടി എന്നോട് ഡൗട്ട് ചോദിച്ചു, ഇതുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കോമൺ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. സോ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അറിയാം, ടീച്ചിങ് എഡ്യൂക്കേഷനാണ് ഈ BPEd എന്ന് പറയുന്നത്. BPEd, BPE ഒക്കെ ടീച്ചിങ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു കോഴ്സാണ്. സോ അപ്പോൾ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്, ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലേ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതായത് ഗവൺമെൻറ് സെക്ടറിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലേ? അപ്പോൾ അതിനൊന്നും യാതൊരുവിധ തടസ്സവും ഇല്ല. ഗവൺമെൻറ് സെക്ടറിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു സ്കൂളുകളിലും ഇത് പ്രശ്നമായിട്ട് വരുന്നില്ല. അപ്പോൾ എന്തൊക്കെ ആ ഒരു PSC exam ആണല്ലോ നമ്മുടെ ടീച്ചിങ് എഡ്യൂക്കേഷനിൽ സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ടീച്ചേഴ്സിന് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിശ്ചയിക്കുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് സ്റ്റേറ്റ് സ്കൂളുകൾക്കുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു എക്സാം PSC നടത്തുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ടീച്ചിങ് ഫീൽഡിലേക്കുള്ള എക്സാമിനുള്ള ക്രൈറ്റീരിയ എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ടീച്ചിങ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള എക്സാം എഴുതുന്നതിനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ CPEd ആണ്. CPEd ഇപ്പോഴും PSC ആ സൈറ്റിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടില്ല. അപ്പോൾ CPEd അല്ലെങ്കിൽ BPS അല്ലെങ്കിൽ BPE അല്ലെങ്കിൽ BPEd plus KTET ഉണ്ടായിരിക്കണമെന്ന് കമ്പൽസറി ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ റിട്ടയർഡ് ആർമി റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തോ 6 മാസത്തെ എന്തോ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈക്വലൻസ് കിട്ടുമെന്നും അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആ ഒരു കോഴ്സിന് പുറമെ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് സർട്ടിഫിക്കറ്റിന്റെ പുറമെ കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഈക്വലൻസ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. സോ ഇത്രയും സർട്ടിഫിക്കേഷൻ ആണ് എന്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് PSC നടത്തുന്ന എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ കാര്യമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോഴ്സുകളിലേക്ക് നമുക്കുള്ള CP Ed, അതുപോലെ തന്നെ BPS, BPE, BPEd ഇങ്ങനെയുള്ള ഈ കോഴ്സുകളിൽ ഇതിൽ കോഴ്സിൻ്റെ ഓരോ കോഴ്സിനും നിശ്ചിത ഡ്യൂറേഷനിൽ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ BPEd ആണെങ്കിൽ നമുക്ക് എത്ര 2 വർഷം കൊണ്ട് നമുക്ക് 4 സെമസ്റ്റർ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ BPS ആണെങ്കിൽ അത് 4 വർഷത്തെ കോഴ്സാണ് എന്നൊക്കെ നമുക്ക് മുൻപത്തെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്ലസ് കേട്ടറ്റ് ഉണ്ടായിരിക്കണം, എങ്കിൽ നമുക്ക് PSC നടത്തുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറുടെ എക്സാം എഴുതാം. എഴുതിയാൽ മാത്രം മതിയോ? അല്ല, ജോലി കിട്ടണ്ടേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കാം. അപ്പോൾ സി പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മളൊരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു എക്സാമിന് പോകുന്ന സമയത്ത് ഇത് വാലിഡ് ആവോ എന്നുള്ളതാണ് ആ കുട്ടി കൂടുതലായിട്ട് ചോദിച്ചത്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള പേടിയും വേണ്ട, ഇത് വാലിഡ് സർട്ടിഫിക്കറ്റ് തന്നെയാണ് എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ ഒരുപാട് പേര് നമ്മുടെ കൂടെ പഠിച്ചിറങ്ങിയവർ ഗവൺമെൻറ് സെക്ടറിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ഒരു തരത്തിലുള്ള പേടിയും വേണ്ട എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ CBSE സ്കൂളുകളിലും ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് വെച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും 1.5 വർഷം ഒരു CBSE സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിനൊന്നും യാതൊരുവിധ പ്രശ്നവും ഇല്ല നിലവിൽ. സോ പിന്നെ പറയാനുള്ളതാണെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ ക്രൈറ്റീരിയ, ഒരു കോളേജിൽ വർക്ക് ചെയ്യാൻ വേണ്ട, അപ്പോൾ നമ്മുടെ കേരളത്തിലൊരു കോളേജിൽ വർക്ക് ചെയ്യാൻ വേണ്ട 3 കോഴ്സ് പ്ലസ് നെറ്റാണ് കോളേജിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത്. സോ അതും ഇവിടെ നിന്ന് എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല കേരളത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചിട്ട്. കാരണം എൻ്റെ കൂടെ ഇവിടെ നിന്ന് കഴിഞ്ഞ സീനിയേഴ്സൊക്കെ ഒരുപാട് പേര് ഇത്തരം സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ന്യൂസ് ഇത്ര ഹൈലൈറ്റ് ചെയ്ത് പിടിക്കാൻ, എന്താണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചില സ്കൂളുകളുണ്ട്, നവോദയ പോലുള്ള സ്കൂളുകൾ, അവിടെ നടത്തുന്ന ഈ ഇത്തരത്തിലുള്ള വാക്കൻസിക്ക് വിളിക്കുന്ന എക്സാമുകൾക്ക് ചെറിയ തോതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നിലവിലിപ്പോൾ ഇവിടെ ഈ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടാനുള്ള പ്രൊസീജിയേഴ്സ് ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുവരെ പഠിച്ച എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും എന്നുള്ളതും അറിയാൻ സാധിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഇത്രയധികം ടെൻഷൻ ആവുകയോ വെറീഡ് ആവുകയോ വേണ്ട. അപ്പോൾ നല്ല രീതിയിൽ ബാക്കി കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നേക്കാൾ ഒരു കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള അറിവുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവ് കൂടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അപ്കമിങ് ആയിട്ട് വരുന്ന ഒരുപാട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ട്. ഇനി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറയുകയാണ്, ഒരുപാട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ട്. സോ അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും തരത്തിൽ സംശയങ്ങൾ ഈ ഒരു വിഷയമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും അറിയുന്ന കാര്യങ്ങളാണെങ്കിലും അറിയാത്ത കാര്യങ്ങളാണെങ്കിലും അന്വേഷിച്ച്, അറിയുന്ന രീതിയിലുള്ള സോഴ്സും ഉപയോഗിച്ച് അന്വേഷിച്ച് ഞാനത് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും സൈനിങ് ഓഫ്. Thank you.